നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ യുദ്ധായുധങ്ങളായി ജിന്നുകളും ഹീബ്രു താലിസ്മാനും പോലുള്ള അമാനുഷിക ശക്തികളെ ഉപയോഗിക്കുന്നുണ്ടെന്ന് ടെഹ്റാൻ മേയറുടെ ഉപദേഷ്ടാവായ അബ്ദുള്ള ഗഞ്ചി എക്സിൽ പോസ്റ്റ് ചെയ്തതോടെ ഈ അവകാശവാദങ്ങൾക്ക് പ്രചാരം ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ ഗഞ്ചി ഒരു ഫോട്ടോഗ്രാഫിക് തെളിവും ഇതിന് നൽകിയിട്ടില്ല. I R G സിയുമായി ബന്ധപ്പെട്ട പത്രമായ ജവാന്റെ മുൻ എഡിറ്ററുമായിരുന്നു അബ്ദുള്ള ഗഞ്ചി. ഇസ്രായേൽ നിഗൂഢ ശക്തികളും അമാനുഷിക ശക്തികളും ഉപയോഗിച്ചതായുള്ള അവകാശവാദങ്ങൾ മാധ്യമ വാർത്തകൾക്കും അപ്പുറത്തേക്കാണ് ഇപ്പോൾ വ്യാപിക്കുന്നത്. രാഷ്ട്രീയ ഉപദേഷ്ടാക്കൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർ, പ്രമുഖ പുരോഹിതന്മാർ എന്നിവരും ഈ വിവരണത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അടുത്തിടെ നടന്ന യുദ്ധത്തിന് ശേഷം ടെഹ്റാനിലെ തെരുവുകളിൽ നിന്ന് ജൂത ചിഹ്നങ്ങളുള്ള താലിസ്മാനുകൾ അടങ്ങിയ കുറച്ച് കടലാസ് ഷീറ്റുകൾ കണ്ടെത്തി. ഗഞ്ചി അതിനെ വിചിത്രമായ പ്രതിഭാസം എന്ന് വിശേഷിപ്പിച്ചു. ഗാസ യുദ്ധത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu മന്ത്രവാദ വിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന സ്ഥിരീകരിക്കാത്ത മുൻ റിപ്പോർട്ടുകളും ഗഞ്ചി പരാമർശിച്ചു. ഇറാനിലെ ഒരു പാടത്ത് കൊത്തിയെടുത്ത ഡേവിഡിന്റെ നക്ഷത്രത്തിന്റെ പാറ്റേൺ കാണിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതോടെ താലിസ്മാൻ ആരോപണങ്ങൾക്ക് ശക്തി വർദ്ധിച്ചു. ചിലർ ഇതിനെ ഇസ്രായേലി നുഴഞ്ഞുകയറ്റത്തിന്റെയോ അമാനുഷിക യുദ്ധത്തിന്റെയോ തെളിവായി വ്യാഖ്യാനിച്ചപ്പോൾ ഹംഷഹ്രി പത്രം പിന്നീട് ഈ അടയാളങ്ങൾ റവല്യൂഷണറി ഗാർഡ് നടത്തിയ മുൻ സൈനികാഭ്യാസത്തിൽ നിന്നുള്ളതാണെന്ന് വ്യക്തമാക്കി. സൈവാൻപൂർ എന്ന യുദ്ധ രക്തസാക്ഷിയുടെ വസ്ത്രത്തിൽ ജൂത ചിഹ്നങ്ങളുടെ ഒരു താലിസ്മാൻ കണ്ടെത്തിയതായി ഷെയ്ഖ് മൊജ്തബ എന്നറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ ഉപയോക്താവും ആരോപിച്ചു. ഇത് സൈനികനെ അമാനുഷിക മാർഗങ്ങളിലൂടെ പിന്തുടർന്ന് കൊലപ്പെടുത്തിയതാണെന്ന് സൂചിപ്പിക്കുന്നുവെന്നും പറഞ്ഞു. ടെഹ്റാൻ നിവാസികൾ നഗരത്തിലുടനീളമുള്ള പുതുതായി സ്ഥാപിച്ച മിന്നാരങ്ങളിൽ നിന്ന് അസാധാരണമായ സമയങ്ങളിൽ പ്രാർത്ഥനാ വിളി കേൾക്കുന്നതായും റിപ്പോർട്ടുകൾ ചെയ്യുന്നു. ഇത് അമാനുഷിക ശക്തികളുടെ പങ്കിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ വർദ്ധിപ്പിച്ചു. യുദ്ധത്തിന്റെ രണ്ടാം ആഴ്ച മുതൽ ടെഹ്റാനിലും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും അജ്ഞാത ചിഹ്നങ്ങളുള്ള നിഗൂഢമായ പേപ്പറുകളും താലിസ്മാനും കണ്ടെത്തിയതായി ഡെസ് എന്ന ഇൻസ്റ്റാഗ്രാം പേജും അവകാശപ്പെട്ടു. തുടർന്ന് സുരക്ഷാ ഏജൻസികൾ പരിചയസമ്പന്നരായ മന്ത്രവാദ എഴുത്തുകാരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തുവെന്നും ആദ്യം താലിസ്മാൻ സൃഷ്ടിക്കുന്നതിൽ അവരുടെ പങ്കിനെ ചോദ്യം ചെയ്തതായും പിന്നീട് മന്ത്രവാദങ്ങളെ തിരിച്ചറിയുന്നതിനും നിർവീര്യമാക്കുന്നതിനും അവരുടെ സഹായം തേടിയതായും പേജ് അവകാശപ്പെട്ടു. വിദേശ ഇന്റലിജൻസ് സേവനങ്ങൾ അമാനുഷിക രീതികൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി വളരെ കാലമായി മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ സാത്താനും ജിന്നുകളും മനുഷ്യരും എതിരെ തന്നിലുള്ള എല്ലാ ദൈവിക കരുതലുകളും ഉപയോഗിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു വർഷത്തിനു ശേഷം ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ എതിരാളികളെ ജിന്നുകളും മനുഷ്യരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഖമേനി ഈ വിഷയത്തെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. മനുഷ്യരും ഭൂതങ്ങളായ സാത്താനും പരസ്പരം സഹായിക്കുന്നു. കണക്കൂട്ടലുകളിലെ ഒരു പിശക്. മനുഷ്യർ സ്പഷ്ടവും പൂർണ്ണവുമായ ഭൗതികമായ ഘടകങ്ങളുടെ ചട്ടക്കൂടിനുള്ളിൽ പരിമിതപ്പെട്ടിരിക്കുന്നു. കണ്ണുകൊണ്ട് കാണാത്ത കാര്യങ്ങളെ അവഗണിക്കുന്നു എന്നതാണ്.
രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും ജീനി ശത്രുക്കളും മനുഷ്യ ശത്രുക്കളും നിലവിലുണ്ട്. അവർ പരസ്പരം സഹായിക്കുന്നു. പല രാജ്യങ്ങളിലെയും രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ നമുക്കെതിരെ സഹകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഖമേനി അമാനുഷിക ശക്തികളെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളുമായി വ്യക്തമായി ബന്ധിപ്പിച്ചു. ഇറാനിയൻ രാഷ്ട്രീയത്തിൽ അമാനുഷികത ഇടയ്ക്കിടെ ഉയർന്നു വന്നിട്ടുണ്ട്. മഹമ്മൂദ് അഹമ്മദ് നജാദ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഈ വിഷയത്തിൽ അഭൂതപൂർവമായ പ്രാധാന്യവും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ തർക്കത്തെ തുടർന്ന് അഹമ്മദി നജാദ് തന്റെ ഡെപ്യൂട്ടി എസ്ഫാൻഡിയാർ റഹിം മാഷായുടെ മാന്ത്രിക സ്വാധീനത്തിൽ അകപ്പെട്ടുവെന്ന് ആയത്തുള്ള മുഹമ്മദ് താക്കി മെസ്ബായാസി പരസ്യമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇറാനിയൻ ഉദ്യോഗസ്ഥർ പ്രത്യേകിച്ച് ഇസ്രായേലിനെതിരെ അമാനുഷിക ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വർദ്ധിച്ചു വരികയാണ്. ടെഹ്റാനിനടുത്തുള്ള വാരാമിനിലെ വെള്ളിയാഴ്ച പ്രാർത്ഥനാ നേതാവായ മോജ്തബ അസീസി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞത് സി ഐ എയും ഇസ്രായേലും അവരുടെ പ്രവർത്തനങ്ങളിൽ ജിന്നുകളെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. ഇസ്ലാമിക റിപ്പബ്ലിക്കും സമാനമായ തന്ത്രങ്ങൾ ഉപയോഗിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിങ്ങൾ അവിശ്വാസികളായ ജിന്നുകളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ വിശ്വാസികളായ ജിന്നുകളുമുണ്ട്. അതായത് അത് ദ്വികക്ഷികളാകാം. വിശ്വാസികൾക്ക് വിശ്വാസികളായ ജിന്നുകളെയും ഉപയോഗിക്കാം. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയുടെ കൊലപാതകത്തെ തുടർന്ന് സെമിനാരി പ്രൊഫസർ മുസ്തഫ കരിമി പറഞ്ഞു, ജിന്നുകളെ കീഴടക്കുന്നതിൽ ഇസ്രായേലിന് ഗുരുതരമായ ഒരു ചരിത്രമുണ്ട്. രാജ്യത്തെ ഉന്നതതല റബ്ബിമാർക്ക് അമാനുഷിക കൃത്രിമത്വത്തെക്കുറിച്ച് അറിവുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ജൂതന്മാർ മറ്റുള്ളവരെ അപേക്ഷിച്ച് മാന്ത്രികതയിലും കീഴ്പ്പെടുത്തലിലും കൂടുതൽ വിശ്വാസികളും പ്രതിബദ്ധതയുള്ളവരുമാണ്. ജൂതന്മാർ മറ്റുള്ളവരെ അപേക്ഷിച്ച് മാന്ത്രികതയിൽ കീഴ്പ്പെടുത്തലിലും കൂടുതൽ വിശ്വാസികളും പ്രതിബദ്ധതയുമുള്ളവരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഖുറാൻ ഗവേഷകനായ സയ്യിദ് ഷംസും ഇതേ വികാരങ്ങൾ തന്നെയാണ് പ്രകടിപ്പിച്ചത്. എന്നിരുന്നാലും ജിൻ ശക്തിക്ക് വിശ്വാസികളുടെ പ്രാർത്ഥനകളെ മറികടക്കാൻ കഴിയില്ല എന്നും ചിലപ്പോൾ ഒരു സലാവത്ത് ഇസ്ലാമിന്റെ പ്രവാചകന് അനുഗ്രഹം അയക്കുന്ന പ്രവൃത്തി അവരുടെ എല്ലാ ശക്തിയും നശിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മസാഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറും പ്രമുഖ ഗൂഢാലോചന സിദ്ധാന്തകനുമായ അലി അക്ബർ റൈഫിപൂർ mossad ഒരു സമർപ്പിത അമാനുഷിക യൂണിറ്റ് നടത്തുന്നുണ്ടെന്ന് അഭിപ്രായപ്പെട്ടു. ഇതിനെ ജിന്നുകളുടെ ജനറൽ ഡയറക്ടറേറ്റ് എന്ന് വിളിക്കാം. നിരവധി ഉപയോക്താക്കൾ ഗഞ്ചിയുടെ അഭിപ്രായങ്ങളെ പരിഹസിച്ചു. ഒരാൾ എഴുതി, ലോകത്തിലെ മറ്റെവിടെയെങ്കിലും നിങ്ങൾ ഈ അസംബന്ധം പറഞ്ഞാൽ അവർ നിങ്ങളെ ഒരു മാനസിക രോഗ ആശുപത്രിയിൽ അയക്കും. മറ്റൊരാൾ കൂട്ടിച്ചേർത്തു, മിസ്റ്റർ ഗഞ്ചി, ഞാൻ നിങ്ങളെ ശപിക്കാൻ തുടങ്ങിയ ഉടൻ തന്നെ നിങ്ങൾ ഒരു വിഡ്ഢിയാണെന്ന് സുഹൃത്തുക്കൾ ചൂണ്ടിക്കാണിച്ചതായി ഞാൻ കണ്ടു. അതിനാൽ ഞങ്ങൾ നിങ്ങളെ ഗൗരവമായി എടുക്കുന്നില്ല. പൊതുജനങ്ങളുടെ പ്രതികരണവും സമ്മിശ്രമാണ്. എഴുത്തുകാരനായ അലി ബൊസോർജിയൻ ഈ ജീനിയുടെ അവകാശവാദങ്ങളോട് പരിഹാസത്തോടെ പ്രതികരിച്ചു. സാഹചര്യം വിചിത്രമാണ്. നിങ്ങൾ ഉണർന്നു മനസ്സിലാക്കുമ്പോൾ കരാജിലെ ജിന്നുകളെ ടെൽ അവീവിലെ ജിന്നുകളാൽ പരാജയപ്പെടുത്തിയെന്ന്. ജിന്നുകൾ യഥാർത്ഥ സുരക്ഷാ ഭീഷണിയാണെങ്കിൽ അഫ്ഗാൻ കുടിയേറ്റക്കാരെ ചാരവൃത്തി കുറ്റം ചുമത്തി നാടുകടത്തുന്നത് എന്തുകൊണ്ടാണെന്ന് അമാനുഷിക ശക്തികൾ രാജ്യത്ത് നുഴഞ്ഞു കയറുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ കോൾബറുകൾ എന്തിനാണ് വധിക്കപ്പെടുന്നതെന്നും ചോദിച്ചു. അമാനുഷിക യുദ്ധത്തിന്റെ വിവരണത്തിന് പിന്നിലെ യുക്തിയെ മറ്റ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahuവിന് ബുധനാഴ്ച വലിയ രാഷ്ട്രീയ തിരിച്ചടി നേരിട്ടു. ഭരണത്തിലെ ഒരു പ്രധാന പങ്കാളി തന്റെ സഖ്യ സർക്കാർ രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. രാജ്യം നിരവധി വെല്ലുവിളികൾ നേരിടുമ്പോൾ പാർലമെന്റിൽ അദ്ദേഹത്തിന് ന്യൂനപക്ഷമായി. ഇസ്രായേൽ രാഷ്ട്രീയത്തിൽ വളരെ കാലമായി കിങ് മേക്കറായി സേവനമനുഷ്ഠിക്കുന്ന ഒരു തീവ്ര ഓർത്തഡോക്സ് പാർട്ടിയായ ഷാസ് തങ്ങളുടെ നിയോജക മണ്ഡലങ്ങൾക്ക് വിശാലമായ സൈനിക കരട് ഇളവുകൾ നൽകുന്ന ഒരു നിർദ്ദിഷ്ട നിയമവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ സർക്കാരിനെ പിരിച്ചുവിടുമെന്ന് പ്രഖ്യാപിച്ചു. ഈ ആഴ്ച അങ്ങനെ ചെയ്യുന്ന രണ്ടാമത്തെ തീവ്ര ഓർത്തഡോക്സ് ഭരണകക്ഷിയാണിത്. സൈനിക കരട് ഇളവുകൾ സംബന്ധിച്ച നിയമം പാസാക്കുന്നതിൽ netanyahu പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച അൾട്രാ ഓർത്തഡോക്സ് യുണൈറ്റഡ് തോറ ജൂതമത പാർട്ടി രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇത് nethanyahuവിന്റെ സഖ്യത്തെ പുറത്തുനിന്ന് ദുർബലപ്പെടുത്തില്ലെന്നും ചില നിയമനിർമ്മാണങ്ങളിൽ അതിനൊപ്പം വോട്ട് ചെയ്യാമെന്നും അല്ലാത്തപക്ഷം ഭരണം അസാധ്യമാക്കുകയും അദ്ദേഹത്തിന്റെ ദീർഘകാല ഭരണം അപകടത്തിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ nethanyahuവിന് ഒരു ലൈഫ് ലൈൻ നൽകാമെന്ന് ഷാസ് പറഞ്ഞു. അവരുടെ രാജി പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് സീറ്റുകളുള്ള പാർലമെന്റിൽ nethanyahuവിന്റെ സഖ്യത്തിന് അൻപത് സീറ്റുകൾ മാത്രമാകും. ഗാസയിൽ യു എസ് പിന്തുണയുള്ള വെടിനിർത്തൽ നിർദ്ദേശത്തിന്റെ നിബന്ധനകളെക്കുറിച്ച് ഹമാസുമായി ഇസ്രായേൽ ചർച്ചകൾ നടത്തിവരുന്ന ഒരു നിർണായക സമയത്താണ് രാഷ്ട്രീയ അസ്ഥിരത വരുന്നത്. സഖ്യം ശിഥിലമാകുന്നതോടെ ഹമാസ് നിലനിൽക്കുന്നിടത്തോളം ഗാസയിലെ ഇരുപത്തൊന്ന് മാസത്തെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ എതിർക്കുന്ന മറ്റു ഭരണകക്ഷികളെ, പ്രത്യേകിച്ച് സ്വാധീനമുള്ള തീവ്ര വലതുപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ nethanyahuവിന് കൂടുതൽ സമ്മർദ്ദം നേരിടേണ്ടി വരും. മിക്ക ജൂത ഇസ്രായേലികൾക്കും സൈനിക സേവനം നിർബന്ധമാണ്. കൂടാതെ ഇളവുകളുടെ പ്രശ്നം വളരെ കാലമായി രാജ്യത്തെ ഭിന്നിപ്പിച്ചിട്ടുണ്ട്. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം സൈനിക ശക്തിയുടെ ആവശ്യം വർദ്ധിക്കുകയും നൂറുകണക്കിന് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തതോടെ ആ വിടവുകൾ വർദ്ധിച്ചു. പിന്നാലെ സിറിയയിലെ ഡമാസ്കസിലെ ഒരു സ്റ്റേറ്റ് ടി വി കെട്ടിടത്തിൽ മിസൈൽ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് തത്സമയ സംപ്രേഷണത്തിനിടെ ഒരു ടി വി അവതാരകൻ ക്യാമറയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇസ്രായേലി ആക്രമണം കെട്ടിടത്തിൽ പതിച്ചതിന്റെ ഞെട്ടിക്കുന്ന നിമിഷം പകർത്തിയ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഒരു മിസൈൽ പിന്നിലെ ഘടനയിൽ പതിക്കുന്നത് കണ്ടതിന് നിമിഷങ്ങൾക്ക് ശേഷം തത്സമയ സംപ്രേഷണം നടത്തുന്ന അവതാരക പെട്ടെന്ന് ഫ്രെയിമിൽ നിന്ന് ഓടിപ്പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാം. News desk Janmabhumi.